ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ സെക്കൻഡ് ഷോ ലുലു മാൾ എന്നാണ് നമ്മൾ സൂര്യ സാറ്റർഡേ കാണുന്നത്. സൂര്യയുടെ ശനിയാഴ്ച. നമ്മൾ മലയാളത്തിലെ കണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മലയാളം, തമിഴ്, തെലുങ്ക് മൂന്ന് ലാംഗ്വേജിൽ പടമുണ്ട്. മാക്സിമം തെലുങ്ക് അറിയണം തെലുങ്കിന് കാണുക, അല്ലെങ്കിൽ തമിഴിൽ കാണുക. മലയാളത്തിൽ കണ്ടുകൊണ്ട് കുഴപ്പമൊന്നുമല്ല പറയണത്, മലയാളം കണ്ട് പോരാ. എന്നാലും പടം എനിക്ക് പേഴ്സണലി ഇഷ്ടമായിരിക്കും, ഞാൻ വരാം. അപ്പോൾ ഏകദേശം ഒരു 60% 70% ആളുണ്ടായിരുന്നു പടത്തിന്. പക്ക കൊമേഴ്സ്യൽ ടിപ്പിക്കൽ ക്ലീഷ തെലുങ്ക് പടമാണ്. ആദ്യം തന്നെ പറയുന്നത് നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു തെലുങ്ക് പടം. അമ്മപ്പാസം, അച്ചമ്പാസം, തങ്കച്ചിപ്പാസം, അതുപോലെ തന്നെ പ്രതികാരം. പിന്നെ തെലുങ്ക് പടത്തിലറിയാലോ ടടൻ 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 ടടൻ. പിന്നെ അവരുടെ ഹിന്ദുത്വത്തിനെതിരെയുള്ള ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എല്ലാ തെലുങ്ക് പടത്തിലുള്ളതാണ്. പക്കാ തെലുങ്ക് പടം. അതിൽ കുറച്ച് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കാൻ ഒരു ദിവസം അങ്ങനെയൊന്നുമില്ല, ദിവസങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ നായകനൊരു ദിവസമുണ്ട്, ശനിയാഴ്ച മാത്രമേ ആൾ തല്ലുണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആള്. അപ്പോൾ നാനി പടം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. 2 മണിക്കൂർ 50 മിനിറ്റ് വരെ പടമുണ്ട്. ഒരു മിനിറ്റ് പോലും നമ്മൾ വാച്ചിൽ നോക്കും മൊബൈലിൽ നോക്കുമ്പോൾ ചെയ്തില്ല. പടം ഒരു ഒഴുക്കിലിങ്ങനെ പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നല്ല നല്ല കുറേ ഭാഗങ്ങളുണ്ട്, ടച്ചിങ് സീനുകളൊക്കെ ഉണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പടത്തിലേക്ക് വരാം. പടം നമ്മൾ സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മുടെ ചേട്ടൻ വിവേക് ആത്രേയ. ആളെ മുമ്പത്തെ പടങ്ങളൊക്കെ അത്യാവശ്യം ഒരു ആവറേജ് പടങ്ങളുണ്ട്. പക്ഷെ ഒരു മോശമില്ലാത്തൊരു സംവിധായകനാണ്. ആൾ ചെയ്ത പടങ്ങളൊക്കെ നമുക്കറിയാം. നാനി പടത്തിൽ കണ്ടിരിക്കുക എന്ത് രസമാണെന്നറിയും. നല്ല രസം പിടിച്ച ആൾ ഓരോ ഭാഗങ്ങൾ, ആൾ സംസാരിക്കുന്ന രീതി, ആ ചിരി, ആ വിരുദ്ധമുള്ള നായികയായിട്ടുള്ള പ്രിയങ്ക അരുൾ മോഹനായിട്ടുള്ള ചില കോമ്പിനേഷൻ സീനുകളൊക്കെ രസമാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് നാനി. നാനി ഫാനാട്ടോ ഞാൻ ശരിക്കും. ഈ പടം ഒന്നും നാനിനെ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഈച്ചയാണ് ഏറ്റവും ഇഷ്ടമായ പടം ആളുടെ. പിന്നെയുള്ള അധികം പറഞ്ഞെന്ന് പറയാ, നാനി അത്ര വലിയ ഹൈലൈറ്റ് ചെയ്ത് കണ്ട പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാനിനെ. കാരണം എന്താ വെച്ചാൽ നാനിയുടെ ആ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്, അത് ഭയങ്കര രസമാണ്. അത് വെറുതെ നിന്നാൽ തന്നെ ഒരു ഇതുണ്ട്, ഒരു ഫീല് കിട്ടും നമുക്ക്. ഭയങ്കര ഫീലാണ്. ആ മുഖത്തിലൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. പിന്നെ പ്രിയങ്ക അരുൾ മോഹൻ കിഡുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നായിക റോൾ ചെയ്തത്. SJ Surya പറയണ്ടല്ലോ, ജിഗർദാണ്ട കണ്ടിട്ട് ഞാൻ ഞെട്ടിത്തരിച്ച ആളെല്ലാ പടങ്ങളും അങ്ങനെയാണ്. ഇതില് ശരിക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ നാനി കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ് SJ സൂര്യയുടെ. ഒരു കിഡു എന്ന് വെച്ചാൽ ആ മാതിരി പെർഫോമൻസ്, എക്സ്പ്രഷൻസിന്റെ മുഖത്ത് വന്നു അറിയുന്നില്ല. പിന്നെ വാരി വെച്ചേക്കണ എന്താ വേണ്ടി വെച്ചാൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഫേസ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് SJ Surya. പിന്നെ സായികുമാർ പിന്നെ പിന്നെ നാനിയുടെ ഫാദറായിട്ട് അഭിനയിച്ച കിഡു ക്യാരക്ടറാണ്. അഭിരാമിയാണ് അമ്മ. അമ്മയുടെ റോള് ചെയ്ത അഭിരാമിനെ കിഡുവാക്കി ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളൊക്കെ ഉണ്ട്, വളരെ ടച്ചിങ് സീനുകളൊക്കെ ഉണ്ട്. പിന്നെ ദേഷ്യം വരുമ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കൊടുക്കുന്ന ഒരു ടിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിഥി ബാലൻ, മുരളി ശർമ്മ, കിഡു അഭിനയം മുരളി ശർമ്മയുടെ, അജയ്, അങ്ങനെ വലിയൊരു ക്രൂ ഉണ്ട് അല്ലേ. BGM ആരാ? ആ ജേക്സ് ബിജോയ് ആണ് BGM അല്ലേ. വെറുതെ അല്ല ഇല്ലാത്ത വെടിവെച്ച കേട്ടിട്ട് കിഡു BGM. പിന്നെ നല്ല പാട്ടുകളുണ്ട്. BGM എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് സീനിലൊക്കെ കൊടുക്കുന്ന ഓരോ BGM ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ വലിയ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സിലെ ഫൈറ്റാണ് ഭയങ്കര തെലുങ്ക് പടത്തിലെ ആ രീതിയിലുള്ള ഫൈറ്റ് പോലെ തോന്നിയത്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഫൈറ്റ് പോലെ. ഒരു അടി ഇടിക്കും 19 പേര് പറന്നു പോണ സാധനം ഒന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു രീതിയിലുള്ളൊരു ഫൈറ്റാണ്. ചളമാക്കാത്ത ഫൈറ്റില്ലേ. ഇടിയിലൊക്കെ കിൻഡിൽ ഇടി തന്നെയാണ്. പക്ഷെ നമുക്ക് വലിയ ഒരു തെലുങ്ക് പടത്തിൽ കാണുന്ന ഒരു മാസ് സാധനം ഉണ്ടല്ലോ, മാസ് ഇടി, അതല്ല, ഇത് വേറെ കുറച്ച് വെറൈറ്റി ആയിട്ട് അവർ എടുത്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ ഫൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി ഫൈറ്റ് ആയിരുന്നു. അപ്പൊ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ക തെലുങ്ക് പടം കാണാം. 2 മണിക്കൂർ 50 മിനിറ്റ് നേരം കാണാനുള്ള സാധനമുണ്ട്. എല്ലാ രീതിയിലും പെർഫോം ചെയ്യുന്നുണ്ട്. ആ ഒരു ഡോ ഹാസ് എ ഡേ എന്ന് പറഞ്ഞ പോലെ ശനിയാഴ്ച നമ്മുടെ സൂര്യയുടെ ദിവസമായിരുന്നു, സൂര്യ Saturday ദിവസമായിരുന്നു. ശനിയാഴ്ച മാത്രം തല്ലുന്ന ഒരാളുടെ കഥയാണ്. അപ്പൊ അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് പോകുന്നത് കണക്ഷൻ കൊണ്ടുവരുന്നു. അവന്റെ കാമുകി ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം വരുന്നു, പെങ്ങളായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം വരുന്നു, അനിയനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം വരുന്നു, ജോബ് ഓറിയന്റഡ് ആയിട്ട് വരുന്നു. അപ്പൊ ആൾ കണ്ട നീതി കണ്ട പ്രതികരിക്കും. അത് ആൾ പ്രതികരിച്ചത് ആളുടെ നീഡാണ്, ആളുടെ ആവശ്യമാണ്. ആ രീതിയിലുള്ള ക്യാരക്ടർ നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് 2 മണിക്കൂർ 50 മിനിറ്റ് നേരം, 3 മണിക്കൂർ നേരം തന്നെ പറയാം, ഇന്റർവെല്ലൊക്കെ അടക്കം നമുക്ക് വാച്ചിൽ നോക്കാതെ പടം കണ്ടിരിക്കാം. ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ്. പടം വൺ ടൈം വാച്ചബിൾ തിയേറ്റർ, യാതൊരു സംശയമില്ല. പോയി ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കാണാം, എൻജോയ് ചെയ്യുക. ആ രീതിയിലുള്ള പടം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.